കൊച്ചി കലൂർ സ്റ്റേഡിയത്തിലെ ഗാലറിയിൽ നിന്ന് വീണ് പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തുടരുന്നു എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്. ഇന്നലെ രാത്രിയിൽ ഞാൻ ഈ എറണാകുളം കൊച്ചിയിലെ എറണാകുളം മെഡിസിറ്റി ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇൻഫെക്ഷൻ ഇല്ലാതെ തുടരുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള മുൻകരുതലുകളാണ് എല്ലാം അവരെടുക്കുന്നത്. കാരണം വളരെ ശ്രദ്ധാപൂർവം കുറച്ച് സമയം കൂടി കുറച്ച് ചിലപ്പോൾ ദിവസങ്ങൾ തന്നെ അവരെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല കളമശ്ശേരി മെഡിക്കൽ കോളേജിലെയും അതുപോലെ കോട്ടയം മെഡിക്കൽ കോളേജിലെയും ഒക്കെ വിദഗ്ധന്മാരും റിനൈ മെഡിസിറ്റിയിലെ വിദഗ്ധരായ ഡോക്ടേഴ്സിനൊപ്പം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ടെന്നും മാനേജിംഗ് ഡയറക്ടർ അറിയിക്കുകയുണ്ടായി. ആന്തരികമായ രക്തസ്രാവം കുറഞ്ഞെങ്കിലും ശ്വാസകോശത്തിലെ നീർക്കെട്ട് കൂടിയെന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ന് രാവിലെ പത്ത് മണിയോടെ ഒരു പുതിയ മെഡിക്കൽ ബുള്ളറ്റിൻ റിനൈ മെഡിസിറ്റി പുറത്തു കൊണ്ടുവരും. കൂടുതൽ വിശദാംശങ്ങളുമായി അശ്വിൻ പാലാഴി തത്സമയം ചേരുകയാണ്. Ashwin, good morning. Ashwin, യഥാർത്ഥത്തിൽ ആശുപത്രിയിൽ നിന്ന് പുതിയ വിവരങ്ങൾ എന്തെങ്കിലും കിട്ടിയോ? അവർ വെന്റിലേറ്ററിൽ തുടരുകയാണെന്ന് എനിക്കറിയാം. മറ്റു വിവരങ്ങൾ എന്തെങ്കിലും? Good morning.
S K N, very good morning. ഇപ്പോൾ നമുക്ക് ഏറ്റവും ആശാവഹമായ അല്ലെങ്കിൽ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഉമാ തോമസിന്റെ കാര്യത്തിൽ ഏറ്റവും പുതിയതായി നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. അതായത് ഉമാ തോമസ് കൈകാലുകൾ ചലിപ്പിച്ചതായാണ് ബന്ധുക്കൾ ഇപ്പോൾ നമ്മളോട് പറയുന്നത്. അബോധാവസ്ഥയിലായിരുന്നു ഇത്രയും നാളും ഉണ്ടായിരുന്നത്, രണ്ട് ദിവസം ഉണ്ടായിരുന്നത്. അബോധാവസ്ഥയിൽ നിന്ന് കണ്ണു തുറക്കാനുള്ള ശ്രമം ഉണ്ടായതായും ഇപ്പോൾ ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. ചികിത്സയിൽ വലിയ പുരോഗതി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുവരെ ഇന്നലെ രാത്രി വരെ ഉമാ തോമസിന് അബോധാവസ്ഥയിൽ നിന്ന് ഉണരാൻ സാധിച്ചിരുന്നില്ല. അബോധാവസ്ഥ പൂർണ്ണമായും മാറ്റി സ്വഭാവത്തിലേക്ക് ഉമാ തോമസിനെ എത്തിക്കാനുള്ള ചികിത്സയാണ് ഈ അവിടെ എത്തിയപ്പോൾ മുതൽ പ്രധാനമായും നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നലെ പൂർണ്ണമായും അതിനുവേണ്ടിയുള്ള ചികിത്സയായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി വരെ അതിലൊരു ഫലമുണ്ടായിരുന്നില്ല. ഈ അർദ്ധരാത്രിയോടുകൂടി, ഏകദേശം പുലർച്ചയോടുകൂടിയാണ് ഉമാ തോമസ് കൈകാലുകൾ ചലിപ്പിച്ചതായും കണ്ണു തുറക്കാനുള്ള ഒരു ശ്രമം നടത്തിയതായുമുള്ള നമുക്ക് സന്തോഷം നൽകുന്നൊരു വാർത്ത ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ വരുന്നത്. ഈ നീർക്ക ആന്തരിക രക്തസ്രാവമൊക്കെ ഇന്നലെ കുറഞ്ഞിരുന്നു, നല്ല തോതിൽ കുറഞ്ഞിരുന്നു. അതും നേരിയ പുരോഗതി ആരോഗ്യാവസ്ഥയിൽ കൊണ്ടുവരുന്നു എന്നുള്ള ഒരു വാർത്തയും ഇന്നലെ വന്നതാണ്. ഒപ്പം ഈ ശ്വാസകോശത്തിനും തലച്ചോറിനുമാണ് പരിക്കേറ്റിട്ടുള്ളത്. അത് പൂർണ്ണമായും ഭേദമായാൽ മാത്രമേ വെന്റിലേറ്ററിൽ നിന്നും മാറ്റാനാവൂ, അല്ലെങ്കിൽ മിക നല്ലൊരു പുരോഗതി ഉണ്ടായാൽ മാത്രമേ വെന്റിലേറ്ററിൽ നിന്നും മാറ്റാനാവൂ എന്നുള്ളതും ഇന്നലെ ഡോക്ടർമാർ പറഞ്ഞിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ കഴിയുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയോ എന്നറിയാൻ ഇന്ന് രാവിലെ പത്ത് മണി വരെ നമ്മൾ കാത്തിരിക്കണം. പത്ത് മണിക്ക് ഒരു മെഡിക്കൽ ബോർഡ് ചേരുന്നുണ്ട്. അതിനുശേഷം മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കും. ഇപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിദഗ്ധ സംഘവുമൊപ്പം റെനേ മെഡിസിറ്റിയിലെ വിദഗ്ധ ഡോക്ടർമാരുമാണ് ഉമാ തോമസിന്റെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത്, ചികിത്സ നൽകി വരുന്നത്. എന്തായാലും ഇപ്പോൾ നമുക്ക് പറയാനുള്ള ഏറ്റവും സന്തോഷകരമായ കാര്യം ആ ഉമാ തോമസിൽ നിന്ന് പ്രതികരണം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എസ് കെ എൻ കൈകാലുകൾ ചലിപ്പിച്ചിട്ടുണ്ട്, സംസാരിക്കാനുള്ള ഒരു ഒരു ശ്രമത്തിലേക്കൊക്കെ ഉമാ തോമസ് എത്തുന്നുണ്ട് എന്നുള്ളതാണ് എസ് കെ എൻ ഏറ്റവും പുതിയതായി നമുക്ക് നൽകാൻ കഴിയുന്നത്.
Thank you Ashwin Palazhi. അത് വളരെ നല്ലൊരു വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കൈകാലുകൾ അനക്കാൻ ശ്രമം നടക്കുന്നു, അതുപോലെ അബോധാവസ്ഥയിൽ നിന്ന് കണ്ണു തുറക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നൊക്കെ ബന്ധുക്കൾ പറയുന്നു. അപ്പോൾ ഒരു ഒരു നല്ല ചുവടുവയ്പായി നമുക്കതിനെ കാണാം. കാരണം ഈ തലച്ചോറിലുണ്ടാകുന്ന മാറ്റങ്ങളുമൊക്കെ തന്നെ നമുക്ക് യന്ത്രങ്ങൾ ഉപയോഗിച്ച് റീഡ് ചെയ്യാനൊക്കെ പ്രായോഗികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് പ്രേക്ഷകർക്കറിയാം. എന്നാൽ ഇങ്ങനെയുള്ള ചില ചലനങ്ങളൊക്കെ ചില സൂചനകളാണ്. എന്തായാലും ആരോഗ്യകരമായൊരവസ്ഥയിലേക്ക് ഉമാ തോമസ് വരട്ടെ. കാരണം ഇത്രയും നല്ല കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു നിയമസഭാ അംഗമാണ് തൃക്കാക്കരയിലെ നമ്മുടെ ഉമാ തോമസ്. അതുകൊണ്ട് തന്നെ ആശാവഹമായ പുരോഗതി ഉണ്ടാകുന്നു എന്നറിയുമ്പോൾ നമുക്കും വലിയ സന്തോഷം. പുതുവർഷ വത്സരത്തിൽ പഴയ ഉമാ തോമസായിട്ട് മടങ്ങി വരുമെന്ന പ്രതീക്ഷയാണ് നമുക്കൊക്കെ ഉള്ളത്.